Hi friends, Masinagudi വഴി ഊട്ടിയിലേക്ക് പോകുന്ന വഴി വഴിയരികിൽ കണ്ട കാഴ്ചയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നത് Hazrat Sheikh Shahabuddin Dargah എന്നാണ്. അതിനു താഴെ മൂന്നോ നാല് മക്ബറകൾ കൂടിയുണ്ട്. ആരെയും അവിടെ ഞാൻ നോക്കി കണ്ടില്ല, ആർക്കും ചോദിക്കാനും പറ്റിയില്ല. റോസാപ്പൂവും മുല്ലപ്പൂവും വിതറി നല്ല വൃത്തിയായി അവിടെ സൂക്ഷിക്കുന്നുണ്ട്. റോഡിൽ നിന്ന് താഴേക്കിറങ്ങിയാണ് മറ്റുള്ള മക്ബറകൾ കാണപ്പെടുന്നത്. അതിനോട് ചേർന്ന് കാടും ഒരു തടാകവുമാണ് കാണാൻ കഴിഞ്ഞത്. അതിനോട് ചേർന്ന് വീടോ കടകളോ ഒന്നും കാണാത്തതിൻ്റെ പേരിൽ നമ്മൾക്കതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിഞ്ഞില്ല. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. masinagudi ടു ഊട്ടിയിലെ കാഴ്ചയുമായി ഞാൻ വീണ്ടും വരാം.